ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
വടക്കുംപാടം മടിയൂർ ശ്രീദുർഗ കൃഷ്ണക്ഷേത്രത്തിലെ ഉത്സവം സമാപിച്ചു. ഉത്സവത്തോടനുബന്ധിച്ച് നടന്ന താലപ്പൊലി ഘോഷയാത്രയിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്.
വടക്കുംപാടം മടിയൂർ എഴുന്നൂറ്റൻപത്തേഴാം number S N D P ശാഖയുടെ കീഴിലുള്ള ദുർഗാകൃഷ്ണ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് സമാപനമായി. ക്ഷേത്രം മേൽശാന്തി വിജയൻ നമ്പൂതിരി പോത്തോമ്പുറത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. പുതുകുളം വാസുദേവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന സർപ്പപൂജയിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. ഉത്സവത്തിന്റെ ഭാഗമായി വാദ്യമേള ഘോഷങ്ങളോടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ കൂടി നടന്ന താലപ്പൊലി ഘോഷയാത്രയിലും നിരവധി ഭക്തർ പങ്കെടുത്തു. തൃക്കാരിയൂർ ശങ്കരമഹാദേവ ഭജൻസ് അവതരിപ്പിച്ച ഭജനാമൃതവും തൃക്കാരിയൂർ ശ്രീപാർവതി തിരുവാതിര സംഘം അവതരിപ്പിച്ച പിന്നൽ തിരുവാതിരയും ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഉത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറി.
നല്ല താകൃതാളം താകൃതാളം നല്ല താകൃതാളം വാഴും കൊടുങ്ങല്ലൂരിലമ്മേ ദേവി.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.